ഓം അഗസ്തീശ്വരായ നമ. എല്ലാവർക്കും വണക്കം. ഞാൻ വിനയൻ ഗുരുക്കൾ. എങ്ങനെയാണ് ഒരു ജാതകം നോക്കിയിട്ട് ഒരാളുടെ ശരീരത്തിൽ മറുകുകൾ എവിടെയാണുള്ളത് അല്ലെങ്കിൽ പാടുകൾ എവിടെയാണെന്നുള്ളത് എന്ന് അറിയാൻ പറ്റുമെന്ന് ഇത് പലരും ചോദിച്ചതാണ്. നമുക്കതിനേക്ക് ഒന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലിൽ മുന്നൂറ്റമ്പതിൽ പരം വീഡിയോസ് ഉണ്ട്. നൂറിൽ പരം വീഡിയോസ് കേരള അസ്ട്രോളജിയിലെ പ്രധാനപ്പെട്ട പല തിയറികളും ഉൾക്കൊള്ളുന്നതുകൊണ്ട് ഹോരാശാസ്ത്രം, ദശാദേ, ഫലദീപിക മുതലായ ഗ്രന്ഥങ്ങളിലേക്കുള്ള അടിസ്ഥാന പ്രമാണങ്ങളെ ഉൾക്കൊണ്ടതാണ്. കുറെ വീഡിയോകൾ തമിഴ് അസ്ട്രോളജിയിലെ വളരെ ലോജിക്കലായിട്ടുള്ള ടിപ്സ് നിറഞ്ഞതാണ്. അപ്പൊ നിങ്ങൾക്ക് തന്നെ ജ്യോതിഷം പഠിക്കുകയാണെങ്കിൽ ഈ വീഡിയോകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഫിഫ്റ്റി പെർസെന്റ് എങ്കിലും നിങ്ങളുടെ ജ്യോതിഷ പഠനത്തെ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അപ്പൊ പറയാൻ പോണത് എന്താ? മച്ചം, നിങ്ങളുടെ ശരീരത്തിൽ മറുകുകള്, വെട്ടുകള്, പാടുകള് എങ്ങനെ കണ്ടുപിടിക്കാം? ഇത് വളരെ സിമ്പിളാണ്. പല അസ്ട്രോളജേഴ്സും ചിലപ്പോൾ ഇത് യൂസ് ചെയ്യാറുണ്ട്. ലൈഫിൽ നിങ്ങളുടെ ശരീരത്തിൽ ഇന്ന ഭാഗത്ത് വെട്ടുണ്ടോ മറുകുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഈ വെട്ട് മറുക് പ്രധാന കണ്ടന്റിലേക്ക് പോണേ തന്നെ പറയാണ്. വെട്ട് മറുകൊക്കെ ചിലവർക്ക് ഒരു ചെറു പ്രായത്തിലെ ഒരു പന്ത്രണ്ട് വയസ്സിന് മുമ്പേ വരുന്നത് ബർത്ത് മാർക്ക് പോലെ കണക്കാക്കാറുണ്ട്. ചെറുപ്പത്തിലേ ബോഡിയിലുള്ള മറുകുകൾ വെട്ടുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബർത്ത് മാർക്ക് എന്നുള്ള രീതിയിൽ എടുക്കാറുണ്ട്. കാരണം കഴിഞ്ഞ ജന്മത്തിലെ നമ്മളുടെ ശരീരത്തിലേറ്റിട്ടുള്ള പാടുകള്, വടുക്കള്, അപകടങ്ങള് മുതലായവയൊക്കെ ഈ ജന്മത്തിലെ മാർക്കുകളായിട്ട് കാണപ്പെടാം എന്നൊക്കെയാണ് ചില മിസ്റ്റിക് സ്റ്റഡീസ് പറയുന്നത്. അപ്പോ എൻ്റെ ഇപ്പൊ തിരുനെറ്റിയിൽ ഇങ്ങനെ ഒരു പാടുണ്ട്, കണ്ടില്ലേ? ഒരു വര പോലെ, തേടായി പോലെ ഉണ്ട്. ആ പല സ്ഥലത്തും പല പാടുകൾ, ഈ ജന്മത്തിൽ തന്നെ കിട്ടിയ പല പാടുകളൊക്കെ എൻ്റെ ശരീരത്തിലുണ്ട്. അപ്പോ ചെറുപ്പത്തിൽ സംഭവിക്കുന്ന ഒരു പന്ത്രണ്ട് വയസ്സെന്ന് പറഞ്ഞെങ്കിലും ഒരു ആറ് വയസ്സിന് മുമ്പ് ഒക്കെ സംഭവിക്കുന്ന ബർത്ത് മാർക്കുകളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് ഈ ജന്മം എടുത്തതിന് ശേഷം ഉണ്ടാവുന്നത് കൊണ്ട് സംഭവിക്കുന്നത് കർമ്മഗതമായിട്ട് വന്നതായിരിക്കാം, അതും മനസ്സിലാക്കാം. അതല്ല മറുകള്, കറുത്ത മറുകള്, പാടുകളൊക്കെ ജനിക്കുമ്പോഴുള്ളത് ബർത്ത് മാർക്കായിട്ട് കണക്കാക്കണം. മുൻ ജന്മത്തിലുള്ള കർമ്മങ്ങളെ വിളിച്ചോതുന്നതും ആകാം. അപ്പൊ ഇതങ്ങനെ കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ജ്യോതിഷത്തിലെ ഹോറയിലെ തന്നെ പ്രമാണം പ്രമാണം വീണ്ടും വീണ്ടും പറയുന്നുള്ളൂ. കാലാങ്കാനി കാലാംഗാനി വരാംഗം ആനനം ഉരോ ഹൃത്ക്രോഡവാസോ ഭൃതോ വസ്തിർ വ്യഞ്ജനമൂരുജാനുയുകളെ ജംഘേ തദേ അംഗൃദ്വയേ മേഷാശി പ്രഥമ നവർഷചരണ ചക്രസ്ഥിതരാശയോ രാശി ക്ഷേത്ര ഗൃഹർഷഭാനി ഭവനം ച ഏകാർത്ഥ സംപ്രത്തയെ എന്ന് പറയുന്ന പ്രമാണം വെച്ച് ശരീരത്തിലെ ഭാഗങ്ങളെ കണക്കാക്കിയിട്ടുണ്ട്. ഹോരാശാസ്ത്രം എടുത്ത് നോക്കിയാൽ മതി. ഇവിടെ നിന്ന് മുകളിലേക്കുള്ള ഭാഗം, ആ ഭാഗമാണ് ഒന്നാം ഭാവം അഥവാ മേഷരാശി, മേഷം. മുഖം വൃഷഭം, കൈകളും ഓരം മുതലായവ മിഥുനം, ഹൃദയഭാഗം ഈ മോൾ ഭാഗത്തുള്ള വക്ഷപ്രദേശം ഒക്കെ കടകം, തൊട്ടുകയുള്ള ഭാഗം സിംഹം. ഇങ്ങനെ പോയി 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 രാശികൾ പന്ത്രണ്ടെണ്ണം. ഇതിന്റെ വിശദമായിട്ടുള്ള വീഡിയോ മുന്നേ പറഞ്ഞിട്ടുണ്ട്, കാലാങ്കാനിയുടെ പ്രമാണം. അങ്ങനെ കാലുകൾ പറ്റുന്ന സമയത്ത് ഈ കാലിന്റെ പാദങ്ങൾ വരുമ്പോ മീനൻ രാശി വരും. അപ്പൊ പിറപ്പുറപ്പുകളൊക്കെ ഈ രണ്ട് രാശികളിൽ ആയിട്ട് വരും. വൃശ്ചികവും തുലാം രാശി പിറപ്പുറപ്പ് വൃശ്ചികം രാശിയായിട്ട് വരും പരാശര മെത്തേഡ് അനുസരിച്ചിട്ട്. അപ്പോ നമ്മൾ നോക്കുന്ന സമയത്ത് പരാശര എടുക്കാൻ ചെറിയൊരു വ്യത്യാസമുള്ളൂ, ഈ രണ്ട് ഇത് വെച്ചിട്ട് ചെറിയൊരു വ്യത്യാസമുള്ളൂ പരാശരയും വരാഹമിഹിരയും തമ്മിൽ. എന്തെടുത്താലും മോർ ഓവർ ആക്യുറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ശനി, ഗുളികൻ എന്നീ ഗ്രഹങ്ങൾ നിങ്ങളുടെ ജാതകത്തിൽ നിൽക്കുന്ന ഇടങ്ങളിൽ പാടുകൾ മറുകളുണ്ടാവും, കറുത്ത തരത്തിലുള്ള മറുകൾ ഉണ്ടായേക്കാം. അപ്പോ നിങ്ങളുടെ ലഗ്നം എടുത്തു നോക്കുക. നിങ്ങൾ ലഗ്നം ലഗ്നത്തിൽ തന്നെ ഏതെങ്കിലും ലഗ്നത്തിലാണെങ്കിൽ ശനിയൊക്കെ നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഇപ്പൊ ലഗ്നം കുംഭമാണെന്ന് വിചാരിക്കുക, അവിടെ ശനി നിൽക്കുന്നു, ഗുളിക നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നിങ്ങൾക്ക് തലയുടെ ഈ ഭാഗത്തൊക്കെ നോക്കിയാൽ കാണാം എവിടെയെങ്കിലും മറുകളോ ചെറിയ ഗുളിക എന്ന് പറയുമ്പോൾ ഗുളിക പോലെ ഉണ്ണികളോ ഒക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. ഇതേമാതിരി ഏതൊരു ലഗ്നമായാലും ഏത് ഇപ്പോ ഏത് ലഗ്നമായാലും കാലപുരുഷന്റെ തത്വം വെച്ചിട്ട് എടുക്കാം. കാലപുരുഷന്റെ തത്വം വെച്ചിട്ട് എടുക്കുന്ന ഒരു വിധം, ലഗ്നം വെച്ച് എടുക്കുന്ന വേറെ വിധം. അത് രണ്ടിനും രണ്ട് എഫക്റ്റ് ആണുള്ളത്. അത് ഇയർക്കയെന്നും നിങ്ങളുടെ അനുഭവത്തിൽ കിട്ടിയിട്ടുള്ളത്, നിങ്ങൾ ജനിച്ചതിന് ശേഷം നിങ്ങൾക്ക് കിട്ടിയ തട്ടും മുട്ടുമൊക്കെ നിങ്ങളുടെ ഭാവം കൊണ്ടും ജന്മനാൽ കിട്ടുന്ന ചില കാര്യങ്ങൾ കാലപുരുഷത്വത്തിന്റെ മേഷം രാശി മുതലുള്ളത് നോക്കണം എന്നൊരു കണക്കുണ്ട്. ഇനി അതല്ലാതെ കുറച്ചും കൂടി ഷാർപ്പായിട്ട് ഉള്ള വേറെ ചില പ്രമാണങ്ങളും ഉണ്ട് അതെടുക്കാൻ. നിങ്ങൾ ഇത്രയും മനസ്സിലാക്കിയത് എങ്ങനെയാണ് ജ്യോതിഷന്മാർ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഏതെങ്കിലും ഒരു ഭാവത്തിൽ നിൽക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ മേഷലഗ്നം തന്നെയാണെന്ന് എടുത്താൽ മേഷലഗ്ന ജാതകന്, മേഷലഗ്നം തന്നെ ഞാൻ പറയാൻ നിങ്ങൾക്ക് പഠിക്കാൻ ഈസി ആയിട്ടാണ്, ഓരോ ലഗ്നത്തിനും മാറ്റം വരും. മേഷലഗ്ന ജാതകന് ഇപ്പോ ഒരു മറുക് ചെവിയുടെ ഭാഗത്ത് ഉണ്ടെന്ന് വിചാരിക്കുക. ചെവിയമ്മ മറുകുണ്ടെങ്കിൽ വലത്ത് ചെവിയാണെങ്കിൽ മൂന്നാം ഭാവത്തിൽ ശനി ഗുളികൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ നോക്കിക്കോ മറുകുണ്ടാകും. എന്നാൽ ഇടത്ത് ചെവിയാണെങ്കിലോ ഇവിടെ നോക്കിക്കോ പതിനൊന്നാം ഭാവത്തിലുണ്ടാവും. ഇത്തരത്തില് ശരീരത്തെ ഖണ്ഡം ചെയ്യണതിനെ, അതായത് ഇടത്ത് ചെവി വലത്ത് ചെവി, വലത്തെ കവിള് ഇടത്തെ കവിള്, അത് കുറച്ചും കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വലത്തെ കണ്ണ് ഇടത്തെ കണ്ണ് ഒക്കെ ഓരോ ഭാവങ്ങളുണ്ട്, അത് മനസ്സിലാക്കി അറിയാൻ പറ്റും. ഈ ഭാഗം ഓരോ ഭാഗം, വലത്തെ ചെസ്റ്റ് ഇടത്തെ ചെസ്റ്റ്, വലത്തെ പൊള്ള ഇടത്തെ പൊള്ള, വലത്തെ പക്ക് ഇടത്തെ പക്ക്, ഈ ഭാഗം. അല്ലാതെ വലത്തെ തുട ഇടത്തെ തുട, വലത്തെ മുട്ട് ഇടത്തെ മുട്ട്, വലത്തെ കാഫ് ഇടത്തെ കാഫ്, വലത്തെ കാല് ഇടത്തെ കാല്, അങ്ങനെ എടുക്കുന്ന ഒരു വിഭാഗമുണ്ട്. അതല്ലാതെ ഇങ്ങനെ തന്നെ എടുത്താലും ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അതൊക്കെ നിങ്ങൾ ആ പ്രമാണം പഠിച്ചു വെക്കണം. ഏത് കാലാങ്കാനി മാത്രമല്ല, ഈ ഭാവത്തിന്റെ പ്രമാണം ഉണ്ടല്ലോ, അത് പ്രശ്നമാർഗത്തിലെടുത്ത് പഠിച്ചാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. ധൈര്യം വീരഞ്ച ദുർബുദ്ധി സഹോദര പരാക്രമ ദക്ഷകർണം, വലത്തെ ചെവി അവിടെ പറയുന്നുണ്ട്. ഇടത്തെ ചെവി പറയുന്നില്ലെങ്കിലും പതിനൊന്നാം ഭാവം ഇടത്തെ ചെവി. വലത്തെ കണ്ണ് എന്ന് പറഞ്ഞ എടുത്ത് പറയുന്നുണ്ട്. ഏത് ഭർത്തവ്യാമകലം വിത്തം വാണി ചക്ഷുസ ദക്ഷിണം, വലത്തെ കണ്ണ് പറയുന്നുണ്ട്, ഇടത്തെ കണ്ണ് പന്ത്രണ്ടാം ഭാവം. അപ്പൊ ഇത് നിങ്ങൾക്ക് ലോജിക് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റുള്ളൂ. ഹിന്റ് കൊടുത്ത് ഹിന്റ് കൊടുത്താണ് പലതും പോയേക്കണത്. ലോജിക്കും ആശാന്മാരുടെ അടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു രാശി കണ്ടാൽ, ഒരു രാശി ചാർട്ട് കണ്ടാൽ എവിടെ മറുകുണ്ടാവണം ഉള്ളത് എന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാനായിട്ട് ഈ തരത്തിൽ നോക്കുക. നിങ്ങൾ ജാതകങ്ങൾ പരിശോധിച്ച് പരിശോധിച്ച് നോക്കാം. നിങ്ങളുടെ പരിശോധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്കത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകും. എന്റെയൊക്കെ കാര്യത്തിൽ അതൊക്കെ ശരിയായിരുന്നു. ഇനി രണ്ടാമത്തെ കാര്യം പറഞ്ഞുതരാം. ശരീരത്തിൽ വെട്ടുണ്ടോ, മുറിവ്, വെട്ടുകൾ വരാനിടയുണ്ടോ, വെട്ടിന്റെ പാടുകൾ ഒക്കെ കണ്ടുപിടിക്കുന്ന വിധം അത് നമുക്ക് നോക്കാം. സമയം വൈകില്ല എന്ന് തോന്നുന്നു, ഈ വീഡിയോ തന്നെ പറയാം. സമയം ആ വയ്യെന്ന് തോന്നുന്നു, അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ശനി, ഗുളികൻ ഈ ഗ്രഹങ്ങളെ വെച്ചിട്ട് കാലപുരുഷന്റെ തത്വത്തില് എത്രാം ഭാവമാണോ ആ അവയവത്തിന് മച്ചമുണ്ടാകും അഥവാ മറുകുണ്ടാകുമെന്ന് കണക്കാക്കിക്കൊള്ളണം. ഇത്തരത്തിലാണ് എടുക്കുന്നത്. ഇത് വലിയ എന്താ പറയാ, ഇതൊരു പെരിയ കമ്പ് സൂത്രമൊന്നും കിടയാതെന്ന് പറയുന്ന മാതിരി വലിയ സംഭവമല്ല. പിന്നെ ജാതകത്തിലെ എല്ലാ ഫലങ്ങളും നൂറ്റിക്ക് നൂറ് ശതമാനം ശരിയായി വരുമെന്ന് വിചാരിക്കണ്ട. നമ്മൾ ഒരു എൺപത്തഞ്ച് ശതമാനം വരെയൊക്കെ ഫലങ്ങൾ ശരിയാവും, ഒത്തുവരും. അങ്ങനെ വന്നാലും നമ്മളൊരു ജാതകം മേടിച്ചിട്ട് റീ ഇന്റർപ്രറ്റ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ശരിയായിട്ട് വരും. പക്ഷെ നമുക്ക് നമ്മുടെ കാര്യം നോക്കിയാൽ എന്തായാലും നമുക്ക് ക്ലിയർ ആവും. ഒരാളുടെ പ്രവചിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവര് ചിന്തിക്കുന്ന ഒരു ആംഗിളിലായിരിക്കില്ല നമ്മളതിനെ കാണുന്നതെങ്കിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നേക്കാം എന്നല്ലാതെ ഇത് ഒരു എൺപത്തഞ്ച് ശതമാനം ഇത് പൊരുന്തി വരും. നമ്മൾ നോക്കിയിട്ട് പൊരുന്തി വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കുക. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.